അഞ്ചാം ക്ലാസ്സിലെ മിഡ് ടേം എക്സാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം നോക്കാം. ഗതിവിധി ഏക് ചിത്ര പഹചാൻകർ സഹി ഉത്തർ ലിഖേം. ചിത്ര പഹചാൻകർ, ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് സഹി ഉത്തർ ലിഖേം, ശരിയായ ഉത്തരം എഴുതുക. താഴെ അഞ്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനനുയോജ്യമായ വാക്കുകൾ താഴെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഒന്നാമത്തെ ചിത്രത്തിലെ ഒരു നായ്ക്കുട്ടിയാണ്. അപ്പോൾ നമുക്കറിയാം ടോമി ഓർ മേം ആ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് നായ്ക്കുട്ടിക്ക് എന്താ പറയാന്ന്. പില്ല എന്നാണ് നായ്ക്കുട്ടിക്ക് പറയുക. അടുത്ത ചിത്രം ഒരു ആനയുടെയാണ്. ആനയ്ക്ക് ഹിന്ദിയിൽ ഹാത്തി എന്നാണ് പറയുക. മൂന്നാമത്തെ ഒരു പൂമൊട്ടിൻ്റെ ചിത്രമാണ്. നമ്മൾ ധൂപ് ആഗയി എന്ന പാഠത്തിൽ പഠിച്ചതാണ്. കലി എന്നാണ് പൂമൊട്ടിനെ പറയുക. അടുത്ത ചിത്രം ഒരു പക്ഷിയുടെയാണ്. പക്ഷിക്ക് ഹിന്ദിയിൽ ചിടിയ എന്നാണ് പറയുക. അടുത്ത ചിത്രം ഒരു പൂമ്പാറ്റയുടെയാണ്. പൂമ്പാറ്റയ്ക്ക് തിത്തലി. അപ്പോൾ ഇത്രയും ഉത്തരങ്ങൾ ശരിയാക്കിയാൽ ഓരോന്നിനും ഓരോ മാർക്കാണ്. അങ്ങനെ ആകെ അഞ്ച് മാർക്ക് ലഭിക്കും. അടുത്ത പ്രവർത്തനം ഗതിവിധി ദോ കവിത പടേം. താഴെ കൊടുത്തിരിക്കുന്ന നാല് വരി കവിത നമ്മുടെ പാഠപുസ്തകത്തിലെ തന്നെയാണ്. ധൂപ് ആഗയി എന്ന് പറഞ്ഞ കവിതയാണ്. അത് വായിച്ചു നോക്കാനാണ് പറയുന്നത്. ധൂപ് ആഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹ്കി കലിയാം ക്യാരി ക്യാരി മഹ്കി കലിയാം ഇത്തനി സാരി മഹ്കി. ഇനി ചോദ്യം നോക്കാം. പൂരാ കരേം ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ അഞ്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. കവിതയിൽ നിന്നുമുള്ള അഞ്ച് വാക്കുകളാണ്, നമുക്ക് പരിചയമുള്ളതാണ്. അതിലത്തെ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ശരിയായ അക്ഷരം ആ ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ നോക്കാം. ഒന്നാമത്തെ ധൂപ്പാണ്. പിന്നെ രണ്ടാമത്തെ ഇ ത നി ഇത്തനിയാണ് വരിക. മൂന്നാമത്തെ സുബഹ് സു ബ ഹ സുബഹ്. നാലാമത്തെ സാരി ആണ് വരിക. അഞ്ചാമത്തെ മഹക്കി വലത്തോട്ടാണ്. മഹക്കി അതിൻ്റെ വള്ളി വരുന്നത് വലത്തോട്ടാണ്. അപ്പോൾ ഓരോന്നും ശരിയാക്കി കഴിഞ്ഞാൽ അഞ്ച് മാർക്ക് ലഭിക്കും. ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. ഗതിവിധി തീൻ പൂരാ കരേം ഫിൽ ചെയ്യാനാണ് പറയുന്നത്. നാം, കക്ഷ, സ്കൂൾ നമ്മുടെ പ്രൊഫൈലാണ്. അത് ഫില്ല് ചെയ്യാനാണ് പറയുന്നത്.
നാം എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ പേര് എഴുതുക. ഇവിടെ ഇപ്പോൾ അനു എന്ന് പേരെഴുതിയിട്ടുണ്ട്. കക്ഷ ക്ലാസ് അഞ്ച്, അഞ്ചിന് ഹിന്ദിയിൽ പാഞ്ച്, കക്ഷ അവിടെ പാഞ്ച് എന്നെഴുതുക. സ്കൂൾ, നിങ്ങളുടെ സ്കൂൾ ഏതാണോ ആ സ്കൂള് എഴുതുക. ഇവിടെ ഇപ്പോൾ G U P S Palakkad എന്ന് എഴുതിയിരിക്കുന്നു. ഈ പ്രവർത്തനത്തിന് ആകെ മൂന്ന് മാർക്കാണ്. ഓരോന്നും ശരിയാക്കിയാൽ ഓരോ മാർക്ക് വീതമാണ്. അടുത്ത പ്രവർത്തനം ഗതിവിധി ചാർ. പ്രവർത്തനം നാല്. രംഗ് ദേം, നിറം നൽകാം. ഒരു വീടിൻ്റെ ചിത്രമുണ്ട്. അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. താഴെ നിറങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് ചിത്രത്തിന് നിറം നൽകുക. ആകെ അഞ്ച് മാർക്കാണ് ഈ പ്രവർത്തനത്തിന് ലഭിക്കുന്നത്. ഒന്ന് കാല, ഒന്ന് എന്ന നമ്പറുള്ള സ്ഥലത്ത് കാല കറുപ്പ് നിറം നൽകുക. രണ്ട് നീലയാണ്. രണ്ട് എന്നെഴുതിയിരിക്കുന്ന സ്ഥലത്ത് നീല കളറ് കൊടുക്കുക. മൂന്ന് പീല, മൂന്ന് എന്നെഴുതിയിരിക്കുന്നിടത്ത് മഞ്ഞ കളറ് നൽകുക. നാല് ഹര ആണ്, പച്ച കളറ് കൊടുക്കുക. അഞ്ച് ലാൽ, ചുവപ്പ് കളറ് കൊടുക്കുക. അഞ്ചാമത്തെ പ്രവർത്തനം ഗതിവിധി പാഞ്ച്. ചിത്ര കെ സ്ഥാൻ പർ ശബ്ദ ജോഡ്കർ വാക്യ പൂര കീജിയേ. താഴെ ഒരു സെൻറ്റൻസാണ് കൊടുത്തിരിക്കുന്നത്. അതിലെ രണ്ട് വാക്കുകൾക്ക് പകരം ചിത്ര ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആ ചിത്രങ്ങൾക്ക് അനുയോജ്യമായ വാക്ക് ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് ആ സെൻറ്റൻസ് പൂർത്തിയാക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. പരിചയമുള്ള സെൻറ്റൻസാണ്. ഉസേ ചായ് കെ സാത്ത് ബിസ്കുറ്റ് ഖാന പസന്ദ് ഥാ. ടോമിയുടെ പാഠത്തിലെയാണ് അവന് ചായയോടൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്നത് ഇഷ്ടമാണ് എന്നുള്ള സെൻറ്റൻസാണ് ഇത്. ഈ പ്രവർത്തനത്തിന് രണ്ട് മാർക്കാണ്. അങ്ങനെ ആകെ ഇരുപത് മാർക്കിലാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്.